ഹായ് മക്കളെ, ഒന്നാമത്തെ അധ്യായമായ മഴയോ മഴ എല്ലാവരും പഠിച്ചു കഴിഞ്ഞില്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു അധ്യായം? സൂപ്പറായിരുന്നില്ലേ? മഴയുമായി ബന്ധപ്പെട്ട കടങ്കഥകൾ, പഴഞ്ചൊല്ലുകൾ, കവിതകൾ, മഴ അനുഭവം, പിന്നെ നമ്മൾ ജലസ്രോതസ്സുകൾ, പിന്നെ അതുമായി ബന്ധപ്പെട്ട പോസ്റ്ററുകൾ എല്ലാം പഠിച്ചു കഴിഞ്ഞില്ലേ? ഇനി നമുക്ക് രണ്ടാമത്തെ അധ്യായം നോക്കിയാലോ? രണ്ടാമത്തെ അധ്യായത്തിൻ്റെ പേരെന്താണ്? നന്നായി ഉണ്ണാൻ. പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലായില്ലേ എന്തിനെക്കുറിച്ചാണ് ഈ അധ്യായം പറയുന്നതെന്ന്? ആഹാരത്തിനെ കുറിച്ചാണ് അല്ലേ? അതായത് മനുഷ്യരായാലും മൃഗമായാലും വിശപ്പ് മാറ്റാൻ നമുക്ക് ആഹാരം വേണം അല്ലേ? നമ്മളെന്താ ചെയ്യേണ്ടത്? കൃഷി ചെയ്തേ പറ്റൂ. അപ്പം നമ്മൾ കുഞ്ഞുങ്ങളായ നമ്മൾ ഈ അധ്യായത്തിൽ പഠിക്കുന്നത് കൃഷി ഉപകരണങ്ങൾ, കൃഷി ചെയ്യുന്ന വിധം, പിന്നെ വിവിധതരം വിളകൾ, പിന്നെ പഴയകാലത്ത് ഉപയോഗിച്ചിരുന്ന കാർഷിക ഉപകരണങ്ങൾ എന്നിവയെക്കുറിച്ചുമെല്ലാമാണ് നമ്മൾ ഈ അധ്യായത്തിൽ പഠിക്കുന്നത്. കൂടാതെ പഴഞ്ചൊല്ലുകളും കവിതകളും കഥകളും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു അധ്യായമാണിത്. അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കൃഷിക്കായി ഉപയോഗിച്ച ഉപകരണങ്ങളെക്കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. കൃഷി ഉപകരണങ്ങളും ഉപയോഗങ്ങളും. കലപ്പ നിലം ഉഴുവാനായി ഉപയോഗിക്കുന്നു. കുട്ട മണ്ണ്, വളം, കളകൾ, വിളവുകൾ എന്നിവ കൊണ്ടുപോകുന്നതിന് ഉപയോഗിക്കുന്നു. അരിവാൾ പുല്ല് ചെത്തുന്നതിനും നെൽക്കതിർ കൊയ്യുന്നതിനുമാണ് ഉപയോഗിക്കുന്നത്. മഴു മരം, മരക്കൊമ്പുകൾ എന്നിവ വെട്ടുന്നതിന് ഉപയോഗിക്കുന്നു. കാളവണ്ടി കൃഷി ഉപകരണങ്ങൾ കൊണ്ടുപോകുന്നതിനും മറ്റ് ആവശ്യങ്ങൾക്കുമാണ് കാളവണ്ടി ഉപയോഗിക്കുന്നത്. ട്രാക്ടർ നിലം ഒരുക്കുവാനാണ് ട്രാക്ടർ ഉപയോഗിക്കുന്നത്. തൂമ്പയും മൺവെട്ടിയും മണ്ണ് നീക്കുന്നതിനും ചാലുകൾ കീറുന്നതിനും തടം കോരുന്നതിനും മണ്ണ് നിരപ്പാക്കുന്നതിനുമാണ് ഇവ രണ്ടും ഉപയോഗിക്കുന്നത്.